കറുപ്പിനഴക് ഓ ഓ ഓ വെളുപ്പിനഴക്. കറുപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് വെറുപ്പാണ്, വെളുപ്പെന്ന് കേട്ടാൽ എനിക്ക് അഴകാ. കണ്ടോ? നമസ്കാരം പ്രിയരെ. കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിലേക്ക് നാം നോക്കിയാൽ സത്യഭാമ എന്ന മനസ്സിലല്പം പോലും പ്രകാശമില്ലാത്ത ഒരു സ്ത്രീ, ഇവരെ കലാമണ്ഡലത്തിലാരാ എത്തിച്ചതെന്നുള്ളതാണ്. ടീച്ചറെന്ന് തന്നെ വിളിക്കണമെന്നവർ മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെടുന്ന ഒരു സീൻ കാണാനിടയായി. അപ്പോൾ തോന്നിയതാണ് ഇവരെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഏതായാലും ആരെപ്പറ്റിയാണോ അവർ തൊടുകുറി ഇട്ട് വെച്ചത്, ആ ആരെക്കുറിച്ച് ആരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ അവർ, ആരെ ഉന്നം വെച്ചുകൊണ്ടാണോ അവർ പറയാൻ ശ്രമിച്ചത്, അത് അവർക്ക് തന്നെ വിനയായി എന്നുള്ളതാണ് ഇന്നിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മാത്രമല്ല, ആരെക്കുറിച്ചാണോ അവർ ഉന്നം വെച്ച് പറഞ്ഞത്, അയാൾ ഡോക്ടറേറ്റ് നേടിയ ഒരാളാണ്. കലയുടെ തിലകക്കുറിയിൽ നിൽ അയാൾക്ക് ശോഭിക്കുവാനായിട്ട് ഒരുപക്ഷെ ഇവർ നിമിത്തമാകണം എന്നതായിരിക്കാം നിയതിയുടെ നിശ്ചയം. അതുകൊണ്ടായിരിക്കാം അവർ അത്തരത്തിലുള്ള അവരുടെ നാവ് പിഴച്ചു എന്ന് തന്നെ പറയണം. അത് അറിയാതെ പിഴച്ചതായിരിക്കാം എന്ന് ചിന്തിക്കാൻ പറ്റില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ നാവ് പിഴക്കുകയായിരുന്നു. ഈ രൂപത്തിലേക്ക് നോക്കിയാൽ അറിയാം അവരുടെ മുഖഭാവം എന്തെന്ന്. അതായത് അഹങ്കാരമാണ്. ശരീരം വെളുപ്പാണേലും മനസ്സ് വിഷം നിറഞ്ഞതാണ് എന്നത് മാധ്യമപ്രവർത്തകയോട് തന്നെ അവർ പറയുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് എന്നെ ടീച്ചറെന്ന് വിളിക്കാം, എനിക്ക് അറുപത്താറ് വയസ്സുണ്ട്, അതുകൊണ്ട് ടീച്ചറെന്ന് വിളിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അപ്പം ഞാൻ അധ്യാപക തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതായത് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ degree classes, P G classes ഇതെല്ലാം മാനേജ് ചെയ്യുവാൻ എനിക്ക് ഈ ഒരു കാലയളവിനുള്ളിൽ ഒട്ടനേകം അവസരങ്ങൾ, വിവിധ കോളേജുകളിൽ പഠിപ്പിക്കാനുള്ള അവസരങ്ങൾ, ഒരുപാട് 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 കുട്ടികളെ മാനേജ് ചെയ്യുവാനും പഠന രംഗത്ത് അവരോടൊത്ത് നിൽക്കുവാനും അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അധ്യാപിക എന്നത് വിലയിരുത്തപ്പെടുന്നത് അത് ഞാനല്ല, മറിച്ച് എന്നോട് ഇടപെടുന്ന വിദ്യാർത്ഥി സമൂഹമാണ് എന്നെ എങ്ങനെയാണ് ടീച്ചറെന്ന് വിളിക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ചോദിച്ചു വാങ്ങുന്നതല്ല ബഹുമാനം എന്നത്. ഇപ്പം ടീച്ചറെന്ന് തന്നെ വിളിക്കണമെന്ന് നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരാളോട് നാം അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടോ? അവർക്ക് തോന്നണം നാം ഒരു ടീച്ചറാണ്, അതിന് പറ്റിയ എബിലിറ്റി ഉണ്ട് എന്നത്. മറിച്ച് വാക്കുകളിലെ വിഷം പുരട്ടിയതും എന്നാൽ ശരീരം വെളുപ്പും എന്ന രീതിയിൽ കാണപ്പെടുന്ന ഇവരെ പോലുള്ളവർ സാംസ്കാരിക കേരളത്തിന് അഭിമാനമല്ല, മറിച്ച് അപമാനമാണ് എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. കലയെ ആദരിക്കേണ്ടത് അത് ആരായിരുന്നാലും കഴിവിൻ്റെ അടിസ്ഥാനത്തിലാവണം.
നമുക്ക് കലാഭവൻ മണിയുടെ അനുജൻ എന്ന രീതിയിലല്ല ആർ എൽ വി രാമകൃഷ്ണൻ പേരും പെരുമയും എടുത്തിട്ടുള്ളത്. കലാരംഗത്ത് പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ട് പഠിച്ചതിനൊക്കെ മികവോട് തന്നെ റാങ്കും വാങ്ങി ഡോക്ടറേറ്റ് നേടിയ ഒരു മനുഷ്യനാണ്. അയാൾ ഏത് ജാതിയിൽ ജനിച്ചു, അയാളുടെ നിറമെന്ത് എന്നതല്ല അയാൾക്ക് ചാർത്തേണ്ടതായ അയാളുടേതായ ക്വാളിറ്റിയാണ് അയാളെ ആര് എന്ന് നിർണ്ണയിക്കുന്നത്. അത് അല്ലാതെ ഒരു കറുത്തയാളായി പോയി, അയാളൊരു സവർണനല്ല അല്ലെങ്കിൽ അവർണ ജാതിയിൽ ജനിച്ചു പോയി എന്ന കുറ്റം പറഞ്ഞ് നമ്മുടെ സാമൂഹിക രംഗത്ത് വന്ന് സാംസ്കാരിക കേരളത്തിലെ കലാകാരന്മാരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഇത്തരം പാഴ്ജന്മങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അതുകൊണ്ട് പേരിൽ സത്യഭാമയാണെങ്കിലും പ്രസ് അതായത് പെരുമാറ്റത്തിലോ വാക്കുകളിലോ അതിൻ്റേതായ അല്പം പോലും സ്ഫുരിക്കുന്നില്ലല്ലോ എന്നത് ഖേദപൂർവം തന്നെ പറയുകയാണ്. അവരുടെ മുഖത്തുണ്ട് അവരുടെ മുഖഭാവം, അവരാരാണ് എന്നത് അവരുടെ മുഖം തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഈ ഒരു പിക്കിലേക്ക് നോക്കിയാൽ അറിയാം അവരുടെ മുഖഭാവം എന്ത്. ആ മുഖത്ത് അഹങ്കാരത്തിൻ്റെ നിഴലാണ് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ ഏത് തരത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക? കലയുടെ കേളികൊട്ട് അത് കലാകാരന്മാർക്കുള്ളതാണ്. കലാകാരന്മാരെന്ന് പറയുന്നത് അവരുടെ കഴിവാണ് കലയെ അവരെ ഔന്നത്യത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ഒരു കലാകാരനെയും നമ്മുടെ സാംസ്കാരിക കേരളം അയാളുടെ നിറത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ജാതിയുടെ പേരിലോ അയാളെ അവഗണിക്കുന്ന ഒരു ചരിത്രം നമ്മുടെ ഇന്നത്തെ ഈ സമൂഹത്തിൽ, ഈ സാമൂഹ്യ ചുറ്റുപാടിൽ ഉണ്ടാകാതിരിക്കണം. അതിന് ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വിഷസർപ്പങ്ങളെ നമ്മൾ തിരിച്ചറിയുകയും അത്തരത്തിലുള്ള ഇവരുടെ നാവിൻ തുമ്പത്തിൽ നിന്നും എഴുന്നള്ളിയ വാക്കുകൾ ഇനി ഒരിക്കൽ പോലും ആരും പറയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സാമൂഹ്യ കേരളം ഇവർക്കെതിരെ പ്രതികരിക്കുക തന്നെ വേണം. അപ്പോൾ എനിക്കുമുണ്ട് പറയാൻ എന്നതാണ് എൻ്റെ ഈ ഒരു ടോപ്പിക്. ഓക്കെ, അപ്പോൾ എൻ്റെ സ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഉണ്ടാകാം വ്യത്യസ്തമായ അഭിപ്രായം. സാംസ്കാരിക കേരളത്തിന് അപമാനമാകുന്ന തരത്തിലുള്ള ഒരു വർത്തമാനവും പുലമ്പാതെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. Okay, thank you. Video watch ചെയ്യുക, പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെയൊക്കെ വിലയേറിയ കമൻറ്റുകളും രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുമല്ലോ. Thank you again. Thank you for watching.